ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. TANAKH December ഇരുപത്തിയാറ് വിശുദ്ധ സ്റ്റീഫൻ പ്രഥമ രക്തസാക്ഷിയുടെ തിരുനാൾ. നമ്മൾ ഈ ക്രിസ്മസ് കഴിഞ്ഞ് വരുന്ന തിരുനാളുകൾ നമ്മൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ ആദ്യം വിശുദ്ധ സ്റ്റീഫന്റെ തിരുനാൾ, പിന്നീട് യോഹന്നാൻ അപ്പോസ്തലന്റെ തിരുനാൾ, പിന്നീട് വിശുദ്ധ പൈതങ്ങളുടെ തിരുനാൾ. അങ്ങനെ ഈ തിരുനാളുകളൊക്കെ ക്രിസ്മസുമായിട്ട് തന്നെ ബന്ധപ്പെട്ട് നിൽക്കുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. എന്താണ് ഇതിന്റെ പ്രത്യേകത, എന്തുകൊണ്ടിത് ക്രിസ്മസുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്നു എന്ന് നമ്മൾ ചിന്തിക്കുകയാണെങ്കിൽ, ഈ വിശുദ്ധന്റെ തിരുനാൾ, സെന്റ് സ്റ്റീഫന്റെ തിരുനാൾ നമ്മൾ ആദ്യം എടുക്കുമ്പോൾ ഇത് വിശുദ്ധ സ്റ്റീഫന്റെ രക്തസാക്ഷിത്വം ബൈബിളിൽ തന്നെ നമുക്ക് കാണാൻ സാധിക്കുന്ന ആദ്യത്തെ രക്തസാക്ഷിത്വമാണ്. അപ്പോസ്തല പ്രവർത്തനങ്ങളിലെ ആറും ഏഴും അധ്യായങ്ങളിലായിട്ടാണ് സെന്റ് സ്റ്റീഫന്റെ രക്തസാക്ഷിത്വം നമുക്ക് കാണാനായിട്ട് സാധിക്കുക. നമ്മളത് പൗലോസ് അപ്പോസ്തലന്റെ ജീവിതമായിട്ടൊക്കെ ബന്ധപ്പെടുത്തി എപ്പോഴും ചിന്തിക്കുകയും ധ്യാനിക്കുകയും ചെയ്യുന്നൊരു കാര്യമാണ്. സുവിശേഷത്തില് മത്തായിയുടെ സുവിശേഷം പത്താം അധ്യായം പതിനേഴ് മുതൽ ഇരുപത്തിരണ്ട് വരെയുള്ള വാക്യങ്ങളാണ് ഇന്നത്തെ സുവിശേഷ ഭാഗമായിട്ട് നൽകപ്പെട്ടിരിക്കുന്നത്. അതിൽ വളരെ വിശദമായിട്ട് ഈശോയുടെ പിന്നാലെ പോകുന്ന ഒരാൾ, ഈശോയെ അനുഗമിക്കുന്ന ഒരാൾ നേരിടേണ്ടി വരുന്ന പീഡാസഹനങ്ങളെ കുറിച്ച് വ്യക്തമായിട്ടും ഈശോ പറയുന്നു. ശിഷ്യന്മാരോട് പറയുന്നതാണ് നമ്മൾ വായിക്കുന്നത്. മനുഷ്യരെ സൂക്ഷിച്ചുകൊള്ളുവിൻ, അവർ നിങ്ങളെ ന്യായാധിപ സംഘങ്ങൾക്ക് ഏൽപ്പിച്ചു കൊടുക്കും, തങ്ങളുടെ സിനഗോഗുകളിൽ വെച്ച് അവർ നിങ്ങളെ മർദ്ദിക്കും, നിങ്ങൾ എന്നെ പ്രതി നാടുവാഴികളുടെയും രാജാക്കന്മാരുടെയും സന്നിധിയിലേക്ക് നയിക്കപ്പെടും, അവിടെ അവരുടെയും വിജാതിയുടെയും മുൻപാകെ നിങ്ങൾ സാക്ഷ്യം നൽകും എന്നൊക്കെ പറഞ്ഞുകൊണ്ടിങ്ങനെ ഒരു വിചാരണയിലേക്കും പീഡാസഹനങ്ങളിലേക്കും മരണത്തിലേക്കും ഒക്കെ പോകേണ്ടി വരുന്ന രക്തസാക്ഷ്യത്തെക്കുറിച്ചുള്ള ഒരു ഓർമ്മപ്പെടുത്തൽ അല്ലെങ്കിൽ സൂചന അല്ലെങ്കിൽ പ്രവചനം എന്ന് പറയാവുന്ന ഈശോയുടെ വാക്കുകളാണ് നമുക്ക് കാണാൻ സാധിക്കുക. നമ്മൾ സെയിന്റ് സ്റ്റീഫന്റെ തിരുനാള് എന്തുകൊണ്ട് ഡിസംബർ ഇരുപത്തിയാറിന് വരുന്നു എന്ന് ചിന്തിക്കുമ്പോൾ പല കാരണങ്ങളുണ്ടായിരുന്നു. അതിലൊരു പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത് നാനൂറ്റി പതിനഞ്ച് എ ഡി നാനൂറ്റി പതിനഞ്ചിന് സെയിന്റ് സ്റ്റീഫന്റെ തിരുശേഷിപ്പുകൾ കണ്ടെത്തുകയും അത് ജെറുസലേമിലേക്ക് ആഘോഷമായി കൊണ്ടുപോവുകയും ചെയ്തൊരു സംഭവമുണ്ട് ചരിത്രപരമായിട്ടിരിക്കുമ്പോൾ. ഈ സംഭവം വലിയ ആഘോഷമായിരുന്നു, ചരിത്രത്തിലെ വലിയൊരു ആഘോഷം. അങ്ങനെ അത്രയും വലിയൊരു ആഘോഷം നടന്നതിന് ശേഷം ഈ തിരുശേഷിപ്പ് പ്രതിഷ്ഠയൊക്കെ കഴിഞ്ഞിട്ട് ആദിമ സഭയിൽ ആ കത്തോലിക്ക വിശ്വാസികളുടെ ഇടയിൽ ഒരു തീരുമാനത്തിലേക്ക് വരികയാണ്, ക്രൈസ്തവരൊരു തീരുമാനത്തിലേക്ക് വരികയാണ്. ഈ ക്രിസ്തുവിനെ സ്നേഹിക്കുക, ഉണ്ണീശോയെ സ്നേഹിക്കുകയും ആ സ്നേഹിച്ചതിൻ്റെ പേരിൽ, അല്ലെങ്കിൽ ഉണ്ണീശോ ഈശോയെ സ്നേഹിച്ചു എന്നതിൻ്റെ പേരിൽ രക്തസാക്ഷിയാകേണ്ടി വന്ന മനുഷ്യൻ, അല്ലെങ്കിൽ രക്തം കൊണ്ടുപോലും ആ സ്നേഹം പ്രകടിപ്പിക്കാൻ ധൈര്യം കാണിച്ച ആ മനുഷ്യന്റെ, ആദ്യത്തെ മനുഷ്യന്റെ തിരുനാള് ക്രിസ്തുവിന്റെ ജനന തിരുനാളിനോട് ചേർത്ത് വെച്ചു എന്ന് പറയുന്നൊരു അത്രയും വലിയ ആഘോഷമായിരുന്നത്. ആ ആഘോഷം പിന്നീട് പിന്നീട് കണ്ടിന്യൂ ചെയ്യണമെന്നുള്ളത് കൊണ്ട് ക്രിസ്മസ് എന്ന വലിയ ആഘോഷത്തിനോട് അത് ചേർത്ത് വെച്ചു എന്നൊരു ചരിത്രപരമായ സൂചന നമുക്ക് കാണാൻ സാധിക്കും. രണ്ടാമത്തെ പ്രത്യേകത എന്ന് പറയുന്നത് അതിന്റെ ദൈവശാസ്ത്രപരമായിട്ടുള്ള പ്രത്യേകതയാണ്. ദിയസ് ദിയസ് ഇറേ എന്ന് നമ്മൾ കേട്ടിട്ടുണ്ട്. കർത്താവിന്റെ ഈ ഡേ ഓഫ് റാത്ത്, ദൈവത്തിന്റെ പ്രതികാര ദിനം, ദിയസ് ഇറേ. ദിയസ് ഇറേ എന്ന് പറയുന്ന പോലെ തന്നെ ദിയസ് നത്താലിസ് എന്ന് പറയുന്നൊരു സംഭവം കൂടി നമുക്ക് കാണാൻ സാധിക്കും. അതായത് ദിയസ് നത്താലിസ് എന്ന് പറയുന്നത് ജനനത്തിന്റെ ദിവസം എന്നാണ്. ഈ പ്രോട്ടോ മാർട്ടിയർ അഥവാ പ്രഥമ രക്തസാക്ഷിയായ സെയിന്റ് സ്റ്റീഫന്റെ തിരുനാളുമായിട്ട് ബന്ധപ്പെട്ട് ഈ ദിയസ് നത്താലിസ് എന്ന് പറയപ്പെടുന്ന ഒരു വാക്ക് ഉപയോഗിക്കുന്നുണ്ട്. രക്തസാക്ഷികൾക്കൊക്കെ ഉപയോഗിക്കുന്ന ഒരു വാക്കാണ്. അതായത് ഒരാൾ ജ്ഞാനസ്നാനത്തിലൂടെ ക്രിസ്തുവിൽ ജനിക്കുന്നു, എന്നാൽ രക്തത്തിൽ ജ്ഞാനസ്നാനം സ്വീകരിക്കുന്നു എന്ന് പറയപ്പെടുന്ന രക്തസാക്ഷിത്വം വഴി അയാൾ സ്വർഗം ഉറപ്പിക്കുന്നു. നമ്മളിപ്പോഴും ഫ്രാൻസ് പാപ്പയുടെ കാലഘട്ടത്തിൽ നമ്മൾ കണ്ടൊരു കാര്യമാണ് ഈ രക്തസാക്ഷികൾക്ക് നൽകുന്നൊരു പ്രിവിലേജ്. രക്തസാക്ഷികൾ വിശുദ്ധരായി പ്രഖ്യാപിക്കപ്പെടാൻ വേണ്ടിയുള്ള നടപടിക്രമങ്ങൾ കുറവാണ്. വളരെ വേഗത്തിൽ അവർക്ക് രക്തസാക്ഷി വിശുദ്ധരായി പ്രഖ്യാപിക്കാറുണ്ട് തിരുസഭ. അതിന്റെ നടപടിക്രമങ്ങൾ വീണ്ടും റിവൈസ് ചെയ്ത് കുറച്ചുകൂടി ഷോർട്ടൺ ചെയ്തൊരു കാലഘട്ടമായിരുന്നു ഫ്രാൻസ് പാപ്പയുടെ. അത് അവർ അത് അവർ ഉറപ്പിക്കുകയാണ്. അവർ മരിച്ച മരിച്ചതിലൂടെ അവരുടെ രക്തത്തിലൂടെ അവർ അന്നേരം തന്നെ സ്വർഗത്തിൽ ജനിച്ചു. ദിയസ് നത്താലിസ്, സ്വർഗത്തിൽ ജനിച്ചു എന്നുള്ളതാണ്. അപ്പൊ അങ്ങനെ സ്വർഗത്തിൽ ജനിച്ചു വരുമ്പോ ജനിച്ചു എന്ന് പറയുമ്പോഴത്തേക്ക് അത് അവരുടെ അവർ വിശുദ്ധനാണെന്നുള്ളതിന്റെ വിശുദ്ധനാണ് എന്നതിന്റെ ഒരു ഓർമ്മപ്പെടുത്തലാണ്. ഇതിലൂടെ ഈ ആദ്യമായിട്ട് രക്തം കൊണ്ട് ജ്ഞാനസ്നാനം സ്വീകരിച്ച് സ്വർഗത്തിൽ ജനിച്ച, അതേ ദിവസം തന്നെ ജനിച്ച വ്യക്തി. അപ്പൊ നമ്മളിപ്പോ വിശുദ്ധരുടെയൊക്കെ തിരുനാൾ ആഘോഷിക്കുമ്പോൾ നമ്മൾ ഓർക്കണം, നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, എല്ലാ മിക്കവാറും വിശുദ്ധരുടെ എല്ലാം തന്നെ തിരുനാളുകൾ നമ്മൾ ആചരിക്കുന്നത് അവരുടെ മരണ ദിവസമാണ്. മരണ ദിവസമാണ് അവരുടെ തിരുനാളായിട്ട് ആചരിക്കുന്നത്. കാരണം അവരിവിടെ മരിച്ചപ്പോൾ സ്വർഗത്തിൽ ജനിച്ചു എന്ന് ഓർപ്പിക്കാൻ വേണ്ടിയാണ് അങ്ങനെ. പിന്നെ നമുക്കറിയാം പാപ്പാമാരുടെ മാത്രം പാപ്പാമാരുടേത് അവരുടെ പാപ്പയായി സ്ഥാനാരോഹണം ചെയ്ത ദിവസമാണ് അവരുടെ ഫീസ്റ്റായിട്ട് ആഘോഷിക്കുന്നത്. മറ്റു ചില വിശുദ്ധരുടേത് റീഅറേഞ്ച് ചെയ്ത് ഓൾറെഡി ഉള്ള ഫീസ്റ്റുകളിൽ നിന്നും ക്ലാഷ് ഉണ്ടാവാതിരിക്കാൻ വേണ്ടി റീഅറേഞ്ച് ചെയ്ത ഫീസ്റ്റുകളുണ്ട്. അങ്ങനെ അങ്ങനെയൊക്കെയാണ് ഫീസ്റ്റുകൾ വന്നത്. പക്ഷേ മെജോറിറ്റി വിശുദ്ധരുടെയും തിരുനാളുകൾ നമ്മൾ ആചരിക്കുന്നത് രക്തസാക്ഷി ആണെങ്കിലും അല്ലെങ്കിലും അവർ മരിച്ച ദിവസമാണ് അവരുടെ തിരുനാളായിട്ട് ആചരിക്കുന്നത്. അപ്പോൾ രക്തത്തിൽ രക്തം കൊണ്ട് കൂടി ജ്ഞാനസ്നാനം സ്വീകരിച്ച് ക്രിസ്തുവിനോടുള്ള സ്നേഹം തെളിയിച്ചു എന്നതിൻ്റെ പേരിൽ അവര് സ്വർഗത്തിൽ ജനിച്ച ദിവസം എന്ന് പറയുന്നത് സെയിന്റ് സ്റ്റീഫൻ സ്വർഗത്തിൽ ജനിച്ച ദിവസം എന്ന് പറയുന്നത് ക്രിസ്തു ഭൂമിയിൽ ജനിച്ച ദിവസത്തോട് ചേർത്ത് വെച്ചു എന്ന് പറയുന്ന ഒരു തിയോളജിക്കൽ കാരണം കൂടി നമുക്കിതിനെ കാണാൻ സാധിക്കും. അതിന്റെ പ്രത്യേകതയായിട്ട് പറയുന്നത്, ക്രിസ്തു മനുഷ്യനായി അവതരിച്ച് ഭൂമിയിലേക്ക് വന്നത് നമ്മൾ ദൈവത്തോടൊപ്പമായിരിക്കാൻ സ്വർഗത്തിലേക്ക് പോകാൻ വേണ്ടിയാണ്. ഇത് കൃത്യമായും നമ്മളെ ജീവിതം കൊണ്ടും മരണം കൊണ്ടും ആദ്യം പഠിപ്പിക്കുന്ന ഒരാളെന്ന രീതിയിൽ സെയിന്റ് സ്റ്റീഫനെ കാണുന്നതുകൊണ്ടാണ് ഈ ക്രിസ്മസിനോട് ചേർത്ത് വെച്ച് സെയിന്റ് സ്റ്റീഫന്റെ തിരുനാൾ ആചരിക്കുന്നത് എന്നുള്ളതാണ് രണ്ടാമത്തെ കാര്യം. മൂന്നാമതൊരു പ്രത്യേകത, സെയിന്റ് സ്റ്റീഫന്റെ തിരുനാൾ ഇങ്ങനെ ആചരിച്ച് തുടങ്ങിയപ്പോൾ തന്നെ ഈ ഈ ദിവസത്തിന് അവർ ബോക്സിംഗ് ഡേ എന്നൊരു പേര് കൊടുത്തിട്ടുണ്ടായിരുന്നു. ബോക്സിംഗ് ഡേ മറ്റൊന്നുമല്ലത്, ഈ ക്രിസ്മസിന് ഒരുപാട് നേർച്ചകളും കാഴ്ചകളും ഒക്കെ ദേവാലയത്തിൽ വരും, ദേവാലയ ഭണ്ഡാരത്തിൽ വരും, ദേവാലയ ബോക്സിൽ വരും, നേർച്ചപ്പെട്ടിയിൽ വരും. ഈ ബോക്സ് ഇരുപത്തിയാറാം തീയതി തുറന്നിട്ട് അതിനകത്തുള്ളത് മുഴുവൻ ദരിദ്രർക്ക് കൊടുക്കുവാൻ തുടങ്ങി. കാരണം അത് സെയിന്റ് സ്റ്റീഫൻ തിരുനാളായതിനു ശേഷമാണ്. സ്റ്റീഫൻ സെയിന്റ് സ്റ്റീഫന്റെ സെയിന്റ് സ്റ്റീഫൻ ഡീക്കനാണ്, നമുക്കറിയാം. അദ്ദേഹം ഈ ഭക്ഷണമേശയിൽ സഹായിക്കുക എന്നുള്ളതായിരുന്നു ഡീക്കന്റെ ഉത്തരവാദിത്തം. ഈ ഡീക്കൻ പാവങ്ങൾക്ക് വലിയ സ്നേഹമുള്ള മനുഷ്യനായിരുന്നു. പാവങ്ങൾക്ക് ഇത് പങ്കുവെച്ച് നൽകിയിരുന്നു. അപ്പൊ അദ്ദേഹത്തിന്റെ ഓർമ്മ ആചരിക്കാൻ വേണ്ടി ക്രിസ്മസിന് കിട്ടുന്ന നേർച്ചകൾ തൊട്ടടുത്ത ദിവസം പാവങ്ങൾക്ക് കൊടുക്കാൻ തുടങ്ങി. അപ്പൊ അത് ഈ തിരുനാള് ഇരുപത്തിയേഴ് ഇരുപത്തിയാറാം തീയതി തന്നെ ആചരിക്കുന്നതിൻ്റെ അത് അതൊരു അങ്ങനെ തിരുനാളായിരുന്നില്ല. പക്ഷെ ആ തിരുനാൾ തുടങ്ങിയപ്പോൾ അതിന് കുറച്ചും കൂടി ഒന്ന് ആ ദിവസത്തെ ഫിക്സ് ചെയ്യുന്നൊരു സംഭവമായിട്ട് കൂടി ഇത് മാറുകയും ചെയ്തു. അങ്ങനെ അത് ബോക്സിംഗ് ഡേ എന്ന രീതിയിലൊക്കെ ആ പേരിലൊക്കെ അറിയപ്പെടുന്നുണ്ട്. ഇങ്ങനൊരു കാര്യം കൂടി നമുക്കതിനെ കാണാൻ സാധിക്കും. അത് നമുക്കൊരു ചരിത്രപരമായിട്ടുള്ള കാരണമുണ്ട്, ഒരു ദൈവശാസ്ത്രപരമായിട്ടുള്ള കാരണമുണ്ട്, ഒരു സാമൂഹിക അല്ലെങ്കിൽ ആത്മീയ വശം ഉൾക്കൊള്ളുന്നൊരു കാരണം കൂടിയുണ്ട്. ഇതിനാണ് നമുക്ക് സെന്റ് സ്റ്റീഫൻ തിരുനാൾ കാണാൻ സാധിക്കും. ഈ മൂന്ന് കാര്യങ്ങളും നമ്മളിലേക്ക് പകർന്നു നൽകുന്ന വളരെ പ്രധാനപ്പെട്ടൊരു ചിന്തയുണ്ട്. ഈശോയോട് നമ്മൾ രക്തം ചിന്തിപ്പോലും പ്രകടിപ്പിക്കേണ്ട ഒരു തീവ്രമായ തീക്ഷ്ണമായ സ്നേഹം നമുക്കുണ്ടായിരിക്കണമെന്ന് സെയിന്റ് സ്റ്റീഫൻ നമ്മളെ പഠിപ്പിക്കുകയാണ്. നമുക്ക് ഈശോനാഥനുള്ള വലിയ സ്നേഹത്തിൽ ഈ വിശുദ്ധർ രക്തസാക്ഷികൾ ഒക്കെ കാട്ടിത്തന്ന വലിയ സ്നേഹത്തിലായിരിക്കാൻ വേണ്ടി നമ്മുടെ ഈ ഈ വിശുദ്ധന്റെ സെയിന്റ് സ്റ്റീഫന്റെ തിരുനാള് നമ്മളെ സഹായിക്കട്ടെ. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.